എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ പതിനഞ്ചായിരത്തി ചില്ലാനം ശ്ലോ വരികളുമുണ്ട്. ഇതിൽ എവിടെയെങ്കിലും ഒരിടത്ത് ശ്രീരാമൻ സീതാദേവിയെ സംശയത്തിന്റെ മുന്നിൽ നിർത്തി അതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ ദ്രോഹം ചെയ്തെന്നോ പീഡിപ്പിക്കുകയോ ചെയ്തെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് കണ്ടെത്തിയിട്ട് ആരെങ്കിലും ഒരു തെളിവെങ്കിലും പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അന്ന് ഈ പ്രഭാഷണ പരിപാടിയും അതുപോലെ ഈ സത്സംഗങ്ങളും ഞാൻ നിർത്തും. അപ്പോൾ അതിന്റെ അകത്തുള്ള ആ തരത്തിലുള്ള ഇഷ്ടദേവനെ വളരെ മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ ആരാധനമൂർത്തിയോടുള്ള സ്നേഹം വെറുപ്പായി തീരുമെന്ന് കണ്ട് അത്തരത്തിലും ആ ഗ്രന്ഥങ്ങളിലേക്ക് കൈകടത്തലുകൾ ഉണ്ടായി രാമായണത്തിലടക്കം. അങ്ങനെ ശ്രീരാമനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവര് അന്നത്തെ എല്ലാ ഗ്രന്ഥങ്ങളും നിരോധിക്കുകയും അവർ തന്നെ പല രാമായണങ്ങളും ഇറക്കിയിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമുക്ക് കിട്ടുന്ന വാൽമീകി രാമായണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. പല സ്ഥലത്തും പ്രക്ഷുബ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ, അതുപോലെ തന്നെ ആചാരങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ തന്നെ സംശയ നിവാരണങ്ങൾ നടത്തുകയും ശബരിമല സർവസ്വം എന്ന പുസ്തകം എഴുതി ലോക പ്രശസ്തനാവുകയും അയ്യപ്പ മഹാസത്രം നടത്തി അതിൻ്റെ പേരിൽ ഡോക്ടറേറ്റ് വരെ നേടിയിട്ടുള്ള ആദരണീയനായിട്ടുള്ള എം ജി വിനോജിയാണ്. അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. സ്വാഗതം എം ജി വിനോജി.
എല്ലാവർക്കും നമസ്കാരം.
രാമായണ മാസം ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങയെക്കുറിച്ച് വളരെ രസകരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ആൾക്കാർ പറഞ്ഞു. രാമായണ സപ്താഹം, അതുപോലെ തന്നെ രാമായണ സത്രം, അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ സത്രങ്ങളൊക്കെ നടത്തി ഇതുവരെ ജനങ്ങൾക്ക് കേട്ടിട്ടില്ലാത്ത വിധം രാമായണം അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുകൂടി അറിഞ്ഞു. അതുകൊണ്ട് തന്നെ രാമായണത്തെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾ അങ്ങയോട് ചോദിക്കാനുണ്ട്. വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളോട് കൂടിയാണ് പലപ്പോഴും രാമായണം ഹിന്ദുക്കൾ ചിലരിൽ പോലും, അതായത് ഹൈന്ദവത എന്താണെന്ന് അറിയാത്ത ചില വ്യക്തികൾ പോലും ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഏതാനും ചോദ്യങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും ചോദിക്കുന്നതിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് വന്നിട്ടുള്ള കുറെ ചോദ്യങ്ങളാണ്. അതിൽ ആദ്യത്തേത്, രാമായണം വായിക്കുന്ന ഒരു ഹിന്ദുവിന് ശ്രീരാമ ഭഗവാൻ സംശയരോഗിയാണോ എന്ന് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റുമോ? ഇതാണ് ഒരു ചോദ്യം. സീതയെ ഉപേക്ഷിച്ചതാണ് കാരണം.
രാമായണം വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സംശയം ഉണ്ടാവില്ല. രാമായണത്തിന്റെ പുറഞ്ചട്ട കാണുന്ന വ്യക്തിക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാകും. പിന്നെ രാമായണങ്ങൾ പലതും കവിവരന്മാർ പാടിയിട്ടുണ്ട് എന്ന് രാമായണത്തിൽ പറയുന്നു. അപ്പോൾ കവികൾ പാടാത്തത് ചില മാ പ്രസിദ്ധീകരണങ്ങളിലൂടെ ചില ആൾക്കാർ അവതരിപ്പിക്കാറുണ്ട്.
രാമന്റെ ദുഃഖം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും രാമായണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന്, നമ്മുടെ വീരേന്ദ്രകുമാർ എഴുതിയതാണ്. അപ്പൊ അതുപോലെയുള്ള ചില പുസ്തകങ്ങൾ ചില ആൾക്കാർ എഴുതുകയും അത് പലരും വായിക്കുകയും ചെയ്യും. അപ്പൊ അതിലൂടെ ശ്രീരാമനെ വിമർശിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശ ലക്ഷ്യത്തിലാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാമായണത്തിൽ എവിടെയെങ്കിലും, എന്ന് വെച്ചാൽ വാൽമീകി രാമായണത്തിൽ ഇരുപത്തിനാലായിരത്തോളം ശ്ലോകങ്ങളുണ്ട്. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ പതിനഞ്ചായിരത്തി ചില്ലാനം ശ്ലോ വരികളുമുണ്ട്. ഇതിൽ എവിടെയെങ്കിലും ഒരിടത്ത് ശ്രീരാമൻ സീതാദേവിയെ സംശയത്തിന്റെ മുന്നിൽ നിർത്തി അതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ ദ്രോഹം ചെയ്തെന്നോ പീഡിപ്പിക്കുകയോ ചെയ്തെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് കണ്ടെത്തിയിട്ട് ആരെങ്കിലും ഒരു തെളിവെങ്കിലും പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അന്ന് ഈ പ്രഭാഷണ പരിപാടിയും അതുപോലെ ഈ സത്സംഗങ്ങളും ഞാൻ നിർത്തും. അത്ര ഗ്യാരണ്ടിയാണ് ശ്രീരാമനെ കുറിച്ച് അല്ലെങ്കിൽ രാമായണത്തെ കുറിച്ച്. അതുകൊണ്ട് തന്നെ രാമായണത്തിൽ എവിടെയും അല്ലെങ്കിൽ ശ്രീരാമന്റെ ജീവിത കാലചക്രത്തിന് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോലും ശ്രീരാമൻ ഒന്നിനെയും സംശയത്തോടു കൂടി നോക്കുന്നില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ ശ്രീരാമനെ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള അല്ലെങ്കിൽ ഈശ്വരീയമായിട്ടുള്ള ഭാവമാണ്. സാക്ഷാൽ പുരുഷോത്തമനായിട്ടാണ് ശ്രീരാമനെ കാണുന്നത്, വെച്ചാൽ ഈശ്വരനായിട്ടാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈശ്വരീയ സങ്കല്പത്തിന് എങ്ങനെയാ ഒരാളെ ഈ സംശയിക്കാൻ പറ്റുക? ഇനി വാൽമീകി അവതരിപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള മര്യാദ പുരുഷോത്തമനായിട്ടാണ്. അപ്പൊ മര്യാദ പുരുഷോത്തമന് എങ്ങനെയാണ് ഒന്നിനെ സംശയത്തോടുകൂടി കാണാൻ പറ്റുക? അപ്പോൾ അത് ശ്രീരാമനെ താഴ്ത്തിക്കെട്ടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചിലർ പടച്ചുണ്ടാക്കിയ ചില കഥകളാണെന്ന് മാത്രം. ഉദാഹരണത്തിന് രണ്ടാമൂഴം എന്ന് പറയുന്ന ഒരു കഥ നമ്മുടെ എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് വായിച്ചിട്ട് ഇതാണ് മഹാഭാരതം എന്ന് ചിന്തിച്ചിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഭീമസേനെ കുറിച്ചും മഹാഭാരതത്തിലെ മറ്റു കഥാപാത്രങ്ങളെ കുറിച്ചും വളരെ മോശമായിട്ട് നമുക്ക് തോന്നും. എന്നാൽ രണ്ടാം ഊഴവും മഹാഭാരതവും തമ്മിൽ കൊലബന്ധം പോലും ഇല്ല എന്ന് മഹാഭാരതം വായിച്ച ആൾക്കാർക്കേ മനസ്സിലാവും. അതുകൊണ്ട് രാമായണം വായിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം ശ്രീരാമൻ ആരാണ്, ശ്രീരാമൻ എങ്ങനെയാണ് അവിടെയുള്ള ഓരോ കഥാപാത്രങ്ങളോടും പെരുമാറിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഈ ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. കാരണം രാമായണം വായിക്കാത്ത ഏതോ വ്യക്തി ആരോ പറയുന്നത് കേട്ടിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്ന് മാത്രം മനസ്സിലാക്കാൻ പറ്റും.
കൃത്യമായ വ്യക്തമായ ഒരു ഉത്തരമായിരുന്നു. അതിനേക്കാളും മനോഹരമായിട്ടൊരു മറുപടി തരാനില്ല. രാമായണം വായിക്കുന്നവരല്ല ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളത് അങ്ങ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വളരെ വളരെ മനോഹരം. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിവരണത്തിന് വിനോദ്ജി. പുതിയതായി നിർമ്മിച്ച അയോധ്യ ക്ഷേത്രഭൂമിയിലിരിക്കുന്ന ശ്രീരാമനെ പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് ചില ബാബർ അനുയായികൾ വിളിക്കുന്നത് എന്തുകൊണ്ട്?
അങ്ങനെ വിളിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അങ്ങനെ വിളിക്കുന്നത് അവർ പറയും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയും. അപ്പം പള്ളിപ്പറമ്പ് എന്ന് പറയുന്ന ആ പറമ്പിന്റെ കാര്യം ഒക്കെ നമുക്ക് ഇവിടെ പല വേദികളിലും നമ്മൾ ചർച്ച ചെയ്തതാണ്. അയോധ്യയുടെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉത്തരകോസലം എന്ന് പറയുന്ന ശ്രീരാമന്റെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയാണ് അയോധ്യ എന്നുള്ളത്. ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഹിന്ദു പുരാണങ്ങളിലെല്ലാം തന്നെ അത് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ശ്രീരാമൻ ജനിക്കുകയും പിന്നീട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ രാമന്റെ ജന്മഭൂമി ചുണക്കുട്ടികളായ രാമന്റെ പിൻഗാമികൾ അത് തിരിച്ചു പിടിച്ചപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന അമർഷം പലർക്കും പലതരത്തിൽ പൊട്ടിയൊഴുകി എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ തരത്തിൽ പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് പറയുന്ന ആൾക്കാർ പറയട്ടെ, ഇതൊന്നല്ല, ഇതിനേക്കാൾ ഏറെ പരദൂഷണങ്ങൾ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. തന്റെ ഭാര്യയായ സീതാദേവിയെ കുറിച്ച് അലക്കുകാരന്റെ മൊഴി പോലും കേട്ടിട്ട് അതുപോലും സഹിച്ച് വളരെ ലാഘവത്തോടു കൂടി വളരെ കൃത്യമായ രീതിയിൽ പ്രതികരിച്ച വ്യക്തിയാണ് ശ്രീരാമചന്ദ്രൻ, ഇലക്കും മുള്ളിനും കേടില്ലാതെ. അപ്പോൾ ഈ പള്ളിപ്പറമ്പിലെ രാമനെന്നോ ഇനി മറ്റെന്തെങ്കിലും പറഞ്ഞാലോ സാധാരണക്കാരായ ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കാനോ അതോടൊപ്പം ശ്രീരാമന്റെ ആ മഹത്വം ഇല്ലാതാവുകയോ ചെയ്യുകയില്ല. അങ്ങനെ പറയുന്നതിനനുസരിച്ച് ആ ഭഗവാന്റെ മഹത്വം ഓരോ ജനഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയാണ് ചെയ്യുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, നമ്മുടെ ഇന്ന് നിലവിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് ഗുജറാത്തിലെ നരാധമൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി വെച്ചാൽ ഒരു പത്ത് പതിനൊന്ന് വർഷം മുമ്പുള്ള ഇലക്ഷനിൽ വന്നത്. ആദ്യമായിട്ട് പ്രധാനമന്ത്രി ആകുന്ന സമയത്ത് വളരെ മോശമായ രീതിയിൽ ചായ വിൽപ്പനക്കാരെന്നും മറ്റു പലതും പറഞ്ഞിട്ട് ഏതൊക്കെ രീതിയിൽ ആക്ഷേപിച്ചോ അതിനൊക്കെ തന്നെ കേൾക്കുന്ന ജനങ്ങള് ആ നരേന്ദ്രമോദിയോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ചു വരികയും അത് വോട്ടെടുപ്പിലൂടെ അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നാടാണ് ഭാരതം. അപ്പോൾ ശ്രീരാമനെ കുറിച്ച് ഇനി എന്തൊക്കെ ആൾക്കാർ പറഞ്ഞാലും ഇവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ശ്രീരാമൻ ആരാണ് എന്നുള്ള ഒരു കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. പറയുമ്പോൾ വിഷമം തോന്നരുത്. ചിലപ്പോൾ ഈ ഇത് കേൾക്കുന്നവർക്ക് പല ആൾക്കാർക്കും വിഷമം തോന്നും. എന്താണെന്ന് വെച്ചാൽ ഈ ശ്രീരാമന്റെ അസ്തിത്വം എന്ന് പറയുന്നത് ഒരു വികാരമാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറാം ആണ്ട് മുഹമ്മദ് ഗോറി എന്ന് പറയുന്ന ഒരു പാശ്ചാത്യനായിട്ടുള്ള ഒരു അക്രമകാരി ഭാരതത്തിലേക്ക് കടന്നു വന്നത് ചരിത്രത്തിലൂടെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സേനാനായകനായിരുന്നു കുത്തബ്ദീൻ ഐബക്ക്. ഈ കുത്തബ്ദീൻ ഐബക്കിന്റെ അടിമയായിരുന്നു മുഹമ്മദ് ബക്തിയാർ ഖിൽജി. ഇവരുടെ നേതൃത്വത്തിൽ അവർ കണ്ടെത്തിയ ഒരു മാർഗം തരുന്നല്ലോ, ഈ ഭാരതത്തിനെ മുഴുവൻ തന്നെ ഇസ്ലാം വൽക്കരിക്കണം. അപ്പൊ അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ ഇഷ്ട ദൈവങ്ങളെയൊക്കെ തന്നെ മോശമായി ചിത്രീകരിക്കണം. ഈ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ഹൈന്ദവ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അഗ്നിക്കിരയാക്കുക എന്നുള്ളത്. അവരുടെ സാംസ്കാരിക കേന്ദ്രങ്ങളും അവരുടെ പഠനശാലകളും അഗ്നിക്കിരയാക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സർവകലാശാലയായിട്ടുള്ള നളന്ദ സർവകലാശാലയും അതോടൊപ്പം വിക്രംശില സർവകലാശാലയും എന്തിനേറെ നിരവധി സർവകലാശാലകൾ അഗ്നിക്കിരയാക്കി ഈ മുഹമ്മദ് ബക്തിയാർ ഖിൽജിയുടെ നേതൃത്വത്തിൽ. ഇത് ചരിത്രം പറയുന്നതാണ്, എം ജി വിനോദ് പറയുന്നതല്ല. കൂടാതെ അന്ന് അവർ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഇവിടെയുള്ള പുണ്യപുരാണ ഗ്രന്ഥങ്ങളെ തന്നെ വികലമാക്കി. എന്തിനാ? ഈ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിൽ അവരുടെ ഇഷ്ടദേവനെ കുറിച്ചും അവരോടുള്ള ആരാധനയെക്കുറിച്ചും വളരെ ഭംഗിയായി വിവരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ആ തരത്തിലുള്ള ഇഷ്ടദേവനെ വളരെ മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ ആരാധനമൂർത്തിയോടുള്ള സ്നേഹം വെറുപ്പായി തീരുമെന്ന് കണ്ട് അത്തരത്തിലും ആ ഗ്രന്ഥങ്ങളിലേക്ക് കൈകടത്തലുകൾ ഉണ്ടായി, രാമായണത്തിലടക്കം. അങ്ങനെ ശ്രീരാമനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവര് അന്നത്തെ എല്ലാ ഗ്രന്ഥങ്ങളും നിരോധിക്കുകയും അവര് തന്നെ പല രാമായണങ്ങളും ഇറക്കിയിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്ന് നമുക്ക് കിട്ടുന്ന വാൽമീകി രാമായണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. പല സ്ഥലത്തും പ്രക്ഷുബ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും. അത് മറ്റൊരു അവസരത്തിൽ ഞാൻ വിശദീകരിച്ച് പറയാം ഏതാണ് എങ്ങനെയാണ് പ്രക്ഷുബ്ധങ്ങളായിട്ടുള്ളത് എന്ന്. ഏതായാലും ശ്രീരാമനെ കുറിച്ചോ അല്ലെങ്കിൽ ഹൈന്ദവ പുരാണങ്ങളിലുള്ള ഏതൊരു വ്യക്തിയെക്കുറിച്ചോ ഏതൊരു ആചാരത്തെക്കുറിച്ചോ ഏതൊരു അനുഷ്ഠാനത്തെക്കുറിച്ചോ ആര് എന്തൊക്കെ പറഞ്ഞാലും ഹിന്ദുവിന്റെ ആഴ ഹൃദയത്തിൽ ആഴത്തിൽ ഇറങ്ങിയതാണ് ആ വികാരം. ഇവിടെ ഹിന്ദുവിന് മതപാഠശാലകളില്ല, ഒരുത്തിനും മതമാറ്റം നടക്കേണ്ടത് ആവശ്യമില്ല. പക്ഷേ ജനിച്ചു വീഴുന്ന കുട്ടി മതപാഠശാലയിൽ പോയിട്ടില്ലെങ്കിലും സംസ്കൃതം പഠിച്ചിട്ടില്ലെങ്കിലും ആ ജനിച്ചു വീഴുന്നത് ഭാരത മണ്ണിലായതുകൊണ്ട് തന്നെ, ഒരു ഹിന്ദുവിന് പിറന്ന മക്കളായതുകൊണ്ട് തന്നെ ജന്മന അവന്റെ ഉള്ളിൽ ആ ഒരു വികാരമുണ്ടാകും, ആ ഒരു ഈശ്വര ചിന്തയുണ്ടാകും. അതാണ് ഇവിടെ ജനിക്കുന്ന പുൽക്കൊടിക്ക് പോലുമുള്ള ശ്രേഷ്ഠതയും. അതുകൊണ്ട് ശ്രീരാമനെ നല്ല ആരെ കുറ്റം പറഞ്ഞാലും ഒരു ഇളക്കവും നമുക്കുണ്ടാകില്ല എന്നർത്ഥം.
ഒരുപാട് ഒരുപാട് വ്യക്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഈ ഉത്തരത്തിന് നന്ദി. പാദ നമസ്കാരങ്ങളോടുകൂടി നന്ദി. മനോഹരമായിട്ടുണ്ട് ഉത്തരം.